Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ശബരിമല തീർത്ഥാടനത്തിനെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് ഇൻഷുറൻസ് പരിരക്ഷയുമായി ബന്ധപ്പെടുത്തിയുള്ള മാറ്റങ്ങളിൽ ചില പരിഷ്കരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലെ റാന്നി താലൂക്കിൽ പെരുനാട് ഗ്രാമപഞ്ചായത്തിലെ പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായ പെരിയാർ കടുവ സംരക്ഷണ പ്രദേശത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല ശ്രീ അയ്യപ്പ ക്ഷേത്രം അഥവാ ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഭക്തരെത്തുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിലൊന്നാണ് ശബരിമല. ഏകദേശം 3 കോടിയിലധികം പേരാണ് ഓരോ വർഷവും ഇവിടെ സന്ദർശിക്കുന്നത്. ചില കണക്കുകൾ ഇവ 5 കോടി വരെ കടക്കുമെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും തീർത്ഥാടകരുമായി ബന്ധപ്പെടുത്തി എല്ലാ തീർത്ഥാടകർക്കും ഇൻഷുറൻസ് പരിരക്ഷ സംസ്ഥാന വ്യാപകമായിട്ട് നടപ്പിലാക്കുന്നതാണ്. ശബരിമലയിലെത്തുന്ന എല്ലാ തീർത്ഥാടകർക്കും ഇൻഷുറൻസ് പരിരക്ഷ 4 ജില്ലകളിൽ മാത്രമുണ്ടായിരുന്ന അപകട ഇൻഷുറൻസ് ദേവസ്വം ബോർഡ് സംസ്ഥാന വ്യാപകമാക്കുന്നു. കേരളത്തിലെവിടെയും ഉണ്ടാകുന്ന അപകടത്തിലും തീർത്ഥാടകർ മരിച്ചാൽ ആശ്രിതർക്ക് 5 ലക്ഷം രൂപ ധനസഹായമായിട്ട് കിട്ടുന്നതാണ്. ഇതുവരെ പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, കോട്ടയം ജില്ലയിലെ അപകട മരണങ്ങൾക്ക് മാത്രമാണ് ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഇൻഷുറൻസ് ആനുകൂല്യം ലഭ്യമായിരുന്നത്. പ്രീമിയത്തിനുള്ള ചെലവ് ദേവസ്വം ബോർഡ് വഹിക്കുന്നതാണ്. ദേവസ്വം ബോർഡിലെ എല്ലാ ജീവനക്കാരും ഇൻഷുറൻസിന്റെ പരിധിയിൽ വരുന്നതാണ്. മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തും മാസപൂജയ്ക്കും ഉത്സവം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾക്കും എത്തുന്നതിനിടെയുണ്ടാകുന്ന അപകടങ്ങൾക്കാണ് ഇൻഷുറൻസ് ആനുകൂല്യമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant വ്യക്തമാക്കി. ഹൃദയ ആഘാതം ഉൾപ്പെടെയുള്ള അസുഖം മൂലം മരിക്കുന്ന ശബരിമല തീർത്ഥാടകർക്ക് നിലവിൽ ആനുകൂല്യമില്ല. ഇനി മുതൽ അവരുടെ ആശ്രിതർക്ക് 3 ലക്ഷം രൂപ വരെ ലഭിക്കുന്നതാണ്. ഇതിന് പ്രത്യേക ധനസഹായ നിധി രൂപവൽക്കരിക്കുമെന്നാണ് ദേവസ്വം ബോർഡിന്റെ തീരുമാനം. അയ്യപ്പ ദർശനത്തിന് വെർച്വൽ ക്യൂ സ്പോട്ട് ബുക്കിംഗ് സമയത്ത് താല്പര്യമുള്ളവരിൽ നിന്ന് 5 രൂപ വീതം വാങ്ങുന്നതാണ്. ഇതിനു പുറമെ സന്നദ്ധരായ മറ്റ് അയ്യപ്പ ഭക്തന്മാരിൽ നിന്ന് സംഭാവന സ്വീകരിച്ച് പ്രത്യേക നിധിയിലേക്ക് പണം സമാഹരിക്കുന്നതാണ്. നിധിയിൽ കൂടുതൽ തുക എത്തുകയാണെങ്കിൽ ധനസഹായ ധനം 5 ലക്ഷം രൂപ വരെ ആക്കുമെന്നാണ് പരിഗണിക്കുന്നത്. കഴിഞ്ഞ തീർത്ഥാടന കാലത്ത് 48 പേരാണ് ശബരിമലയിൽ ഹൃദയാഘാതമോ ശ്വാസ തടസ്സമോ മൂലം മരിച്ചത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. അപ്പോൾ ഈ ചാനലിലെ ലിങ്ക് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ശബരിമല തീർത്ഥാടകരിലേക്കും നിങ്ങളെ എത്തിക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.